വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാഞ്ചിയാർ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ K S E B Kattappana സബ്സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് സമരം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന സബ്സ്റ്റേഷനിലേക്ക് ഇരുപത്തിരണ്ട് മീറ്റർ വീതിയിൽ നൂറ്റിപ്പത്ത് K V double circuit line പ്രാവർത്തികമാക്കുന്നതിനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് കാഞ്ചിയാർ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിർദ്ദിഷ്ട ലൈനിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും വീടുകളെയും ആരാധനാലയങ്ങളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഒഴിവാക്കുക, തേക്ക് പ്ലാന്റേഷൻ വഴിയോ മുരിക്കാട്ടുകുടി മുതൽ കട്ടപ്പന സബ്സ്റ്റേഷൻ വരെയുള്ള എട്ട് കിലോമീറ്റർ ദൂരം കേബിൾ മുഖാന്തരമോ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് കെ എസ് ഇ ബി അറുപത്തിയാറ് കെ വി സബ്സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു.
നിർദ്ദിഷ്ട നൂറ്റിപ്പത്ത് കെ വി ടവർ ലൈൻ സർക്കാർ ഭൂമിയായ തേക്ക് പ്ലാന്റേഷൻ വഴിയോ അല്ലെങ്കിൽ മുരിക്കാട്ടുകുടി മുതൽ കട്ടപ്പന സബ്സ്റ്റേഷൻ വരെയുള്ള ഭാഗത്ത് കേബിൾ മുഖാന്തരമോ വലിച്ച് ജനങ്ങളുടെ ആശങ്കയകറ്റുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് കാഞ്ചിയാർ നിവാസികൾ ഒന്നടങ്കം കട്ടപ്പന കെ എസ് ഇ ബി സബ്സ്റ്റേഷന്റെ മുന്നിലേക്ക് വമ്പിച്ച ധർണാ സമരം നടത്തപ്പെടുകയാണ്. ഈ ധർണാ സമരത്തിൽ അണിചേരുവാൻ, വിജയിപ്പിക്കുവാൻ നിങ്ങൾ ക്ഷണിക്കുക. ധർണാ സമരം ആരംഭിക്കും. ധർണാ സമരത്തിൽ അണിചേരുവാൻ, വിജയിപ്പിക്കുവാൻ നിങ്ങൾ ഏവരെയും കട്ടപ്പന കെ എസ് ഇ ബി സബ്സ്റ്റേഷനുകളിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുക, ക്ഷണിക്കുക. ജനവാസ മേഖലയും കൃഷിയിടങ്ങളെയും ആരാധനാലയങ്ങളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് നിർദ്ദിഷ്ട നൂറ്റിപ്പത്ത് കെ വി ടവർ ലൈൻ സർക്കാർ ഭൂമിയായ തേക്ക് പ്ലാന്റേഷൻ വഴിയോ അല്ലെങ്കിൽ കേബിൾ മുഖാന്തരമോ ലൈൻ വലിച്ചുകൊണ്ട് ജനങ്ങളുടെ ആശങ്കയകറ്റുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് കാഞ്ചിയാർ.
തുടർന്ന് നടന്ന സമരം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കൃഷി മേഖലയിലൂടെ ഇരുപത്തിരണ്ട് മീറ്ററോളം വീതിയിലാണ് ഈ ലൈൻ കടന്നു പോകുന്നത്. ഈ സമരസമിതിയും കർഷക സുഹൃത്തുക്കളും നിർദ്ദേശിച്ചതുപോലെ നമ്മുടെ തേക്ക് പ്ലാന്റേഷനിലൂടെ ആ ലൈൻ കടന്നു പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് മീറ്റർ വീതി എന്നുള്ളത് നിലവിൽ നമുക്കറിയാം, ജനവാസ മേഖലയിൽ നിന്നും തേക്ക് പ്ലാന്റേഷനിടയിലൂടെ പതിനൊന്ന് മീറ്ററോളം വീതിയിൽ ഇപ്പോഴും സ്ഥലം തുറസായ സ്ഥലം കിടപ്പുണ്ട്. മറ്റു മരങ്ങളോ ഒന്നുമില്ലാതെ തന്നെ പതിനൊന്ന് മീറ്റർ സ്ഥലം നമ്മുടെ ലബ്ബക്കട മുതൽ പേഴുങ്കണ്ടം കല്യാണത്തണ്ട് ഭാഗം ചേരുന്ന തേക്ക് പ്ലാന്റേഷന്റെ അതിർത്തിയിലെല്ലാം പതിനൊന്ന് മീറ്ററോളം വീതിയിലെ ട്രെഞ്ചും അതുപോലെ തന്നെ തുറസായ സ്ഥലവുമുണ്ട്. ആ കൂടെ ഒരു പതിനൊന്ന് മീറ്ററും കൂടെ എടുത്താൽ യാതൊരു പ്രശ്നവുമില്ലാതെ ലൈൻ കടന്നു പോകുന്നതിനും വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ അവിടെ ടവർ നിർമ്മിച്ച് ഈ ലൈൻ കടന്നു പോകുന്നതിനുള്ള സാഹചര്യം നിലനിൽക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കർഷകരെ ദ്രോഹിക്കുന്ന രീതിയിൽ ലേക്ക് മണ്ണിൽ പണിയെടുക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ വലയ്ക്കുന്ന രീതിയിലുള്ള നടപടി ഈ കെ എസ് ഇ ബി അധികൃതർ എടുത്തത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. യാതൊരു കാരണവശാലും ഇവിടുത്തെ കർഷകരുടെ ഈ ധർണ ഇന്ന് ഇവിടെ അവസാനിക്കുന്നതല്ല. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെ സമരപരിപാടികളുമായി അധികൃതരുടെ മുന്നിൽ ഈ കർഷക ജനത ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ഫാദർ ജെയിംസ് പൊന്നാമ്പേൽ അധ്യക്ഷനായിരുന്നു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക സംഘടനാ പ്രതിനിധികൾ സമരത്തിൽ പങ്കെടുത്തു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ പതിനാറ്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ വാർഡുകളിലെ ജനവാസ മേഖലകളിൽ കൂടിയാണ് പദ്ധതി കടന്നുപോകുന്നത്.